ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി നാടൻ ഡിഷായിട്ടാണ്, മീൻ പൊള്ളിച്ചത്. നല്ല തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നന്നായി നല്ലൊരു മസാല ഉണ്ടാക്കി അതിൽ നമ്മൾ ആവോലി മീനാണ് ഞാനത് പൊള്ളിച്ചത്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് തരാ, സപ്പോർട്ട് തരാ, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ മേലെ കാണുന്ന ചെറിയൊരു ബെൽബട്ടനും കൂടി പ്രസ് ചെയ്യുക. എന്നാൽ പിന്നെ നമ്മൾക്ക് സമയം കളയാതെ നമുക്കൊന്ന് നമ്മളെ വീഡിയോയിലേക്ക് പോയിട്ട് മീൻ പൊള്ളിച്ചതൊന്ന് കണ്ടു നോക്കിയാലോ. അതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അര കിലോ മീനാണ്, ആവോലി മീൻ. അത് നന്നായി കഴുകി വൃത്തിയാക്കി വരയിട്ട് മാറ്റി വെക്കുക. അതിന് ഒരു മസാല വേണം. ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഒന്നര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്ത് അതിലേക്ക് ഒരു അര ടീസ്പൂണ് പെരിഞ്ജീരകപ്പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂണ് ചെറുനാരങ്ങ നീര്, ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ എല്ലാം ചേർ എല്ലാം ചേർത്ത് ഇതേപോലെ കൈകൊണ്ട് നന്നായിട്ട് മിക്സാക്കിയിട്ടെടുക്കാം. മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ ക്ലീനാക്കി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നായി എടുത്ത് അത് നന്നായിട്ട് തന്നെ നമ്മൾ ഈ മസാല തേച്ച് പിടിപ്പിക്കുക. നമ്മൾ മീനിൻ്റെ ഉള്ളും വരയിട്ടതൊക്കെ നോക്കി നന്നായിട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത ശേഷം ഒരു വെളി പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിക്കുക. ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ മസാല തേച്ച മീൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. നമ്മൾ മീൻ രണ്ടും നന്നായി ഫ്രൈ ചെയ്ത് എടുത്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം മീനിന് നമ്മൾക്കൊരു മസാല ഉണ്ടാക്കണം. അതെങ്ങനെയാണെന്ന് നമുക്കത് നോക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെക്കാം. അത് ചൂടായി വരുമ്പം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ആറല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും നന്നായി ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായി മൂത്ത് വരുമ്പം അതിലേക്ക് ഒരു കപ്പ് ചെറിയ ഉള്ളി. നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്ന് കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ ഒരു കപ്പ് ഫുള്ളായിട്ട് തന്നെ ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് ഞാൻ ചതച്ചെടുത്ത് അതും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ഉള്ളി എല്ലാം നല്ലതുപോലെ മൂത്ത് വരണം. നല്ലതുപോലെ മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾക്ക് രണ്ട് ചെറിയ തക്കാളി ഇട്ട് കൊടുക്കാം. രണ്ട് ചെറിയ തക്കാളിയാണ് എടുത്തത്. പുളിക്ക് വേണ്ടി ഞാൻ പുളി ഒഴിക്കുന്നില്ല, ഞാൻ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്.
തക്കാളിയും ചേർത്ത് നന്നായിട്ട് അതൊന്ന് മി കുറച്ച് ഒരു സ്പൂൺ ഉപ്പിട്ട് മിക്സാക്കി കൊടുക്കുക. ഉപ്പിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, മീനിൽ ഉപ്പിട്ടിട്ടുണ്ട്. തക്കാളിയും ഉള്ളിയും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നല്ലതുപോലെ മിക്സായി വന്ന് ഉടഞ്ഞ് വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂ ഒന്നര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. മുളകിൻ്റെ എല്ലാം മസ് പച്ചമണം നന്നായിട്ട് മാറണം. നന്നായി മാറിയതിന് ശേഷം അതിലേക്ക് ചെറിയ തീയിൽ വെച്ച് വേണം ഇതൊക്കെ ചെയ്തെടുക്കാൻ. പൊടികളൊന്നും കര കരിഞ്ഞു പോകരുത്. കരിഞ്ഞാൽ നമ്മളപ്പാടെ നമ്മളെ മസാലൻ്റെ എല്ലാ ടേസ്റ്റും പോവും. നല്ലതുപോലെ എല്ലാം മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒരു മുക്കാൽ കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. പാ മുക്കാൽ കപ്പ് പാലാണ് എടുത്തത്. അത് ചേർത്ത് നന്നായി എല്ലാ മസാലയും നല്ലതുപോലെ ഇളക്കി നമ്മൾക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതേപോലെ നമുക്ക് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. മസാല നന്നായിട്ട് എല്ലാം പാലും അത് നമ്മളെ ഉള്ളി തക്കാളി എല്ലാം മിക്സായി നല്ലതുപോലെ കട്ടിയായി കുറുകി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. എല്ലാം അടിപൊളി ടേസ്റ്റിലൊരു മസാലയാണിത്. എല്ലാം നന്നായി പാലൊക്കെ വറ്റിയതിന് ശേഷം നമ്മൾക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് മാറ്റി വെക്കാം. നമ്മൾക്ക് എങ്ങനെയാണ് നമുക്കത് നമ്മളെ മീൻ പൊള്ളിക്കുന്നത് നോക്കാം. ഒരു ഗ്യാസ് അടു കത്തിക്കുക. അതിൻ്റെ മുകളിൽ കഷ്ണം വാഴയില എടുക്കുക. അത് നന്നായി രണ്ട് വശവും നല്ലതുപോലെ ചൂടാക്കിയെടുക്കുക. ചൂടാക്കിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചതച്ചത് നന്നായിട്ട് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാല കുറച്ച് മസാല ഇട്ട് നന്നായി നിരത്തി കൊടുക്കുക. നല്ലതുപോലെ നിരത്തി കൊടുക്കണം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച മീൻ വെച്ച് കൊടുക്കുക. മീൻ വെച്ച് മീൻ വെച്ചെടു വെച്ചതിന് ശേഷം വീണ്ടും ഇതേപോലെ തന്നെ മസ ഇതേപോലെ മസാല ചേർത്ത് വെച്ച് കൊടുക്കുക. മസാല ഒട്ടും തന്നെ മീൻ പുറത്ത് കാണാത്ത രൂപത്തിൽ വേണം മസാല പൊതിഞ്ഞെടുക്കാൻ. എന്നാലേ നമ്മൾ പൊള്ളിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവും. അതല്ലെങ്കിൽ മീൻ മസാല കുറഞ്ഞു കഴിഞ്ഞാൽ മീൻ കഴിക്കാൻ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതേപോലെ ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വലിയ ഉള്ളി നന്നായി ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ മീനിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾക്ക് വാഴയില നന്നായി പൊതിഞ്ഞെടുക്കാം. ഇതേപോലെയാണ് പൊതിയേണ്ടത്. നല്ല നമ്മൾ ബോക്സ് ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് പൊതിയേണ്ടത്. മീനിൻ്റെ മസാലയോ മീനോ ഒട്ടും തന്നെ പുറത്ത് വരാത്ത രൂപത്തിൽ വേണം നോക്കാൻ. അത് പൊതിഞ്ഞതിന് ശേഷം ഒരു നൂലിട്ട് കെട്ടി വെക്കാം. ഞാൻ രണ്ട് മീനും ഒരേപോലെ പൊതിഞ്ഞ് ഇതേപോലെ നൂലിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് പൊള്ളിക്കാം. ഞാനൊരു തവ ദോശക്കല്ലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി അതിൻ്റെ മുകളിലേക്ക് ഞാൻ മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വേണ്ടി വരും ഒരു മീൻ നന്നായി രണ്ട് വശവും പൊള്ളിച്ചെടുക്കാൻ.
നമ്മളെ മീനൊക്കെ നന്നായിട്ട് ഇപ്പോൾ ഒന്ന് മറിച്ച് കൊടുക്കുക, മറിച്ചിട്ട് കൊടുക്കുക. ഒരു ഭാഗം നന്നായി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. വീണ്ടും ഇതേപോലെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അപ്പുറം ഇപ്പുറം ഇട്ട് പൊള്ളിച്ചതിന് ശേഷം നമ്മളെ മീൻ അടിപൊളിയായിട്ട് തന്നെ പൊള്ളി വന്നിട്ടുണ്ട്. ഒട്ടും പുറത്തേക്കൊന്നും പോയിട്ടില്ല. എല്ലാ മസാലയൊക്കെ നന്നായി സെറ്റായിട്ടുണ്ട്. രണ്ട് മീനും ഞാൻ ഇതേപോലെ ഇതേ ആദ്യം ചെയ്തതുപോലെ രണ്ട് മീനും ഇതേപോലെ പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് മീൻ പൊള്ളിക്കേണ്ടത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറിനാവട്ടെ പൊറോട്ടക്കാകട്ടെ എന്തിനു വേണ്ടി നമ്മൾക്ക് കഴിക്കാം. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റിൽ പറയുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം. വീണ്ടും ഞാൻ ഇതേപോലെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമലൈക്കും, അസ്സലാമ.